നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ഇംഗ്ലീഷ് വാക്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങളെന്നെ സഹായിക്കാമോ? Can you help me? എന്ത് സംഭവിച്ചു? What happened? അവിടെ എവിടെയോ ഉണ്ട്. Somewhere here. എനിക്കൊരു ഐഡിയ ഇല്ല. I have no idea. ഉച്ചത്തിൽ സംസാരിക്കൂ. Speak loudly. ഒരു വഴിയുമില്ല. No way. അതുകൊണ്ട്? So what? എനിക്ക് താല്പര്യമില്ല. I have no interest. എന്റെ പക്കൽ പണമില്ല. I have no money. എനിക്കൊരു പിടിയുമില്ല. I have no idea. എനിക്ക് അനുഭവജ്ഞാനം ഇല്ല. I have no experience. സാധാരണയായി. യൂഷ്വലി. ഞാൻ പോയി. I went. വീണ്ടും ചെയ്യുക. Do it again. ഭക്ഷണം എങ്ങനെയുണ്ട്? How is the food? ഞാനിന്ന് സന്തോഷവതിയാണ്. I am very happy today. ഞാനൊരു ലഞ്ച് ബ്രേക്ക് എടുക്കുന്നു. I take a lunch break. എന്നെയൊന്ന് സഹായിക്കൂ. Please help me. എനിക്ക് വിശക്കുന്നു. I am hungry. എനിക്ക് വീട് വൃത്തിയാക്കണം. I need to clean the house. നമുക്ക് ടി വി കാണാം. Let's watch T V. എനിക്ക് രാവിലെ പത്ത് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. I have a meeting at ten A M. ഇതിനെത്ര വില വരും? How much does it cost? നിങ്ങൾക്കിത് മറ്റൊരു വലുപ്പത്തിലുണ്ടോ? Do you have it in another size? ഞാൻ ക്ഷീണിതനാണ്. I am tired. ഇന്നൊരു മനോഹരമായ ദിവസമാണ്. It is a beautiful day. എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand. സമയം എത്രയായി? What time is it? അടുത്തുള്ള ബസ് സ്റ്റോപ്പ് എവിടെയാണ്? Where is the nearest bus stop? നമുക്ക് പിന്നീട് സംസാരിക്കാമോ? Can we talk later? നമുക്ക് നടക്കാൻ പോകാം. Let's go for a walk. വേഗം എഴുന്നേൽക്ക്. Get up quickly. ഭക്ഷണം കഴിക്കൂ. Eat food. വേഗം വരണേ. Come quickly. എനിക്ക് സുഖമില്ല. I am not feeling well. എന്റെ ഫോൺ ചാർജ് ചെയ്യേണ്ടതുണ്ട്. My phone needs charging. Homework ചെയ്തു. Homework done. ചായ കുടിച്ചോ? Did you drink tea?
എന്റെ പാസ്വേഡ് മറന്നുപോയി. I forgot my password. പുറത്ത് വെയിലുണ്ട്. It's sunny outside. എനിക്ക് ചെടികൾക്ക് വെള്ളമൊഴിക്കണം. I need to water the plants. മഴ പെയ്തേക്കുമെന്ന് തോന്നുന്നു. It looks like it might rain. എനിക്ക് ബാങ്കിൽ പോകണം. I need to go to the bank. നിങ്ങളുടെ ഗൃഹപാഠം ചെയ്യാനുള്ള സമയം. Time to do your homework. ധാരാളം വെള്ളം കുടിക്കൂ. Drink plenty of water. എനിക്ക് അലാറം സെറ്റ് ചെയ്യണം. I need to set the alarm. ഞാൻ കാപ്പി ഉണ്ടാക്കുകയാണ്. I am making coffee. നിങ്ങളുടെ കീകൾ മറക്കരുത്. Don't forget your keys. എനിക്ക് എന്റെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടണം. I need to iron my.